വിവിധ മതങ്ങൾ അവരുടെ ഭക്തന്മാരെ പിടിച്ചു നിർത്താൻ വേണ്ടി പറഞ്ഞുണ്ടാക്കിയ കള്ളക്കഥകളാണ്. മനുഷ്യന്റെ തലച്ചോറിൽ ദൈവം എന്തൊക്കെയോ ഫീഡ് ചെയ്തിട്ടുണ്ട്, അതുമാതിരിയുള്ള ആത്മാവ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കിയാൽ അറിയാം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം മെമ്മറിയിൽ സേവ് ചെയ്യുന്നു. അപ്പം ഒരു മെമ്മറിയായി മാത്രമേ തലച്ചോറ് നമുക്ക് ഉപയോഗിക്കുന്നുള്ളൂ. അതിൽ ദൈവത്തിന്റെതായ ഒരു കാര്യങ്ങളും ഫീഡ് ചെയ്യപ്പെടുന്നില്ല. മനുഷ്യന്റെ മരണത്തോടെ ആ മെമ്മറി, ആ ശരീരം, ആ വ്യക്തി ഇല്ലാതാവുകയാണ്. അവന് പിന്നീടൊരു തിരിച്ചുവരവില്ല. മതമുണ്ടാക്കിയ പുരാതന മനുഷ്യർ പുരാതന സമൂഹത്തെ മതങ്ങളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി കണ്ടുപിടിച്ച ഒരു കള്ളത്തരമാണ് ആത്മാവ്. ആത്മാവ് എന്ന സംഗതിയെ കൂട്ടുപിടിച്ചാണ് സ്വർഗനരക കഥകളും പുനർജന്മവുമെല്ലാം മതങ്ങൾ മെനഞ്ഞുണ്ടാക്കിയത്. അത് പിന്നീട് വിവിധ മതങ്ങൾ അവർ അതുണ്ടാക്കിയ മനുഷ്യർ വിവിധ മതങ്ങളിലേക്ക് കോപ്പി ചെയ്യപ്പെടുകയായിരുന്നു. നമുക്ക് നോക്കിയാൽ അറിയാം, മിക്ക മതങ്ങളും കോപ്പി പേസ്റ്റാണ്. ഓരോരോ കഥാപാത്രങ്ങളുടെ പേരുകൾ മാറി മറിഞ്ഞു വരുന്നത് നമുക്ക് കാണാം. അതായത് നിലവിലില്ല എന്ന് ശാസ്ത്രം പറയുന്ന ആത്മാവ്, ആത്മാവിനെ കുറിച്ച് ശാസ്ത്രം പറയുന്നത് it doesn't exist എന്നാണ്. അതായത് ആത്മാവ് നിലവിലില്ല എന്നാണ്. ഈ നിലവിലില്ലാത്ത ആത്മാവ് പിന്നീട് സ്വർഗ സ്വർഗത്തിലേക്കും നരകത്തിലേക്കുമൊക്കെ ദൈവത്തിന്റെ അടുത്തേക്ക് പോയി അവിടെ നല്ലത് ചെയ്ത ആളുകൾക്ക് നല്ല സ്വർഗവും ചീത്ത ചെയ്ത ആളുകൾക്ക് നരകവും നല്ല ചെയ്ത ആളുകൾക്ക് സ്വർഗത്തിന്റെ കൂടെ ഫ്രീ ആയി നിരവധി സ്ത്രീകളെയും കള്ളും ഒക്കെ വാരിക്കോരി ഓഫറുകളാണ് ഓരോ മതങ്ങളും നൽകിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ പറഞ്ഞ ആത്മാവ് എന്ന സംഗതി നിലവിലില്ല. അതുമാതിരി തന്നെ അതുമായി ബന്ധപ്പെട്ട സാങ്കല്പിക സാങ്കല്പിക സ്വർഗവും സാങ്കല്പിക നരകവും വിവിധ സാങ്കല്പിക ദൈവങ്ങളും നിലവിലില്ലാത്തതാണ്. നമുക്കുള്ളത് ആകെയുള്ള ഈ ഒരേ ഒരു ജന്മമാണ്. അത് നല്ലപോലെ നല്ലതുപോലെ വിനിയോഗിക്കുക. പുരാതന മനുഷ്യരുടെ ഒരു മതകഥകളും ഇന്നത്തെ കാലത്ത് ആർക്കും അതിനുള്ള തെളിവ് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. തെളിവ് ചോദിക്കുമ്പോൾ ഈ പുരാതന വിവിധ പുരാതന മതങ്ങളിലെ ആളുകൾ ഈ പുരാതന മനുഷ്യർ എഴുതി വെച്ച, പുരാതന മനുഷ്യർ മതമുണ്ടാക്കിയ മനുഷ്യർ എഴുതി വെച്ച പുസ്തകങ്ങളിലെ ആ പേജിലുണ്ട് ഈ പേജിലുണ്ട് എന്നുള്ള കഥകളാണ് കൊണ്ടുവരുന്നത്. പുരാതന മനുഷ്യർ എഴുതി ഉണ്ടാക്കിയ ആളുകൾക്ക് പലതും അവരുടെ പുസ്തകത്തിൽ എഴുതി വെക്കാം. അതൊന്നും ഒരു തെളിവല്ല. നിങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ, സാങ്കല്പിക ദൈവങ്ങളെക്കുറിച്ച് തെളിവുണ്ടെങ്കിൽ, സ്വർഗനരക കഥകളെക്കുറിച്ച് തെളിവുണ്ടെങ്കിൽ, നിങ്ങൾ ആ തെളിവുമായി, അതായത് യഥാർത്ഥ തെളിവുമായി, ശാസ്ത്രത്തിന് യോജിക്കുന്ന തെളിവുമായി നിങ്ങൾ വരിക. നമുക്ക് ചർച്ച ചെയ്യാം. Thank you.